Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സെപ്റ്റംബർ അവസാന വാരമായിട്ടും ഒമാനിൽ താപനില 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ തന്നെ തുടരുന്നു. ശൈത്യ കാലാവസ്ഥയ്ക്കായി ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന സൂചന. ഉയർന്ന താപനിലയ്ക്കൊപ്പം ഉയർന്ന അന്തരീക്ഷ ഈർപ്പവും പുറം ജോലിക്കാരെ ദുരിതത്തിലാക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കും അസ്ഥിര കാലാവസ്ഥ കാരണമാക്കുന്നു. അതേസമയം ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രേഖപ്പെടുത്തിയ ഉയർന്ന താപനില 42.9 ഡിഗ്രി സെൽഷ്യസാണ്. ദമാവത്തായിൻ പ്രദേശത്തായിരുന്നു രേഖപ്പെടുത്തിയത്. സുനൈന 42.2 ഡിഗ്രി, ഹംറ അദ്രോ ബുറൈമി 47 ഡിഗ്രി, മക്ഷിൻ 40.8 ഡിഗ്രി, അൽ മസ്യൂന 40.7 ഡിഗ്രി, സമായിൽ 40.7 ഡിഗ്രി, മഹ്ദ 40.6 ഡിഗ്രി എന്നിങ്ങനെയാണ് വിവിധ സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഉയർന്ന താപനില. ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരുന്നു താപനില എന്നതും ശ്രദ്ധേയമാണ്. ഇവിടങ്ങളിൽ ഓഗസ്റ്റ് മൂന്നാം വാരം മുതൽ തുടർച്ചയായി ലഭിച്ച മഴ താപനില കുറയാൻ സഹായകമാകുകയായിരുന്നു. മഴ മാറിയതോടെ ചൂട് വീണ്ടും ഉയർന്നു. ചൂടിനൊപ്പം അന്തരീക്ഷ ഈർപ്പവും അനുഭവപ്പെടുന്നുണ്ട്. ചൂട് തുടരുന്നതിനിടെ ഓഗസ്റ്റ് 24-ന് സുഹൈൽ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതോടെ വേനലിന്റെ കാഠിന്യം കുറയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ താപനിലയിൽ പെട്ടെന്നുള്ള കുറവ് ഉണ്ടാകില്ലെന്നാണ് നിലവിലെ കാലാവസ്ഥാ മാറ്റം സൂചിപ്പിക്കുന്നത്. എങ്കിലും ഒക്ടോബറിൽ ക്രമാനുഗതമായ കുറവുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന സൂചന. ഇന്നു മുതൽ ദോഫാറിലും അൽ ഹജർ പർവ്വതനിരകളിലും മഴയെത്തുന്നതും താപനില കുറയാൻ ഇടയാക്കും. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും താഴ്ന്ന താപനില ദൽഖൂത്തിലാണ് അനുഭവപ്പെട്ടത്, 20.6 ഡിഗ്രി സെൽഷ്യസ്. ഖൈറൂൻ ഹിർത്തിയിൽ 21.1 ഡിഗ്രിയും ഹൈമയിൽ 23.6 ഡിഗ്രിയും അൽഖാമിൽ അൽ വാഫിയിൽ 23.6 ഡിഗ്രിയും ബിദിയയിൽ 23.8 ഡിഗ്രിയും മർമൂൽ, റാസൽഹദ് എന്നിവിടങ്ങളിൽ 24 ഡിഗ്രിയും ജാലൂനിൽ 24.1 ഡിഗ്രിയും താപനില റിപ്പോർട്ട് ചെയ്തു. ഖരീഫ് കാലം കഴിഞ്ഞതോടെ ദോഫാർ ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിലും താപനില ഉയർന്നു തുടങ്ങി. അതേസമയം ചൂട് കാലാവസ്ഥ പരിഗണിച്ച് പുറത്ത് ജോലിയെടുക്കുന്നവർക്ക് മന്ത്രാലയം അനുവദിച്ച മധ്യാഹ്ന വിശ്രമം അവസാനിച്ചുവെങ്കിലും നിർമ്മാണ മേഖലയിലെ കമ്പനികളിൽ പലതും ചൂട് പരിഗണിച്ച് ഇപ്പോഴും തൊഴിലാളികൾക്ക് വിശ്രമം അനുവദിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെ വിശ്രമ സമയമുണ്ട്. ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും തൊഴിലാളികളെ രക്ഷപ്പെടുത്തുന്നതിനാണ് നിയമം കൊണ്ടുവന്നത്.
ദോഫാർ ഗവർണറേറ്റിലെ വാണിജ്യ സ്ഥാപനങ്ങളിൽ അധികൃതരുടെ പരിശോധന വ്യാപിപ്പിക്കുന്നു. ഭക്ഷ്യസുരക്ഷാ വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി കടകളിൽ പരിശോധന നടത്തിയതായി അധികൃതർ അറിയിച്ചു. 2 റെസ്റ്റോറന്റുകൾ അടച്ചുപൂട്ടുകയും ചെയ്തു. നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ഉപയോഗമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇവ നീക്കം ചെയ്യുന്നതിനും നടപടി സ്വീകരിച്ചു. നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു വരുന്നത്. പരിശോധന വരും ദിവസങ്ങളിലും തുടരും. കഴിഞ്ഞ ദിവസം ദാഖ്ലിയ നഗരസഭയുടെ നേതൃത്വത്തിൽ ഭക്ഷണശാലകളിൽ നടത്തിയ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. ബിദ്ബിദ് വിലായത്തിലെ വിവിധ കടകളിൽ നടന്ന പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. 80 കിലോഗ്രാമിലധികം ഉപയോഗശൂന്യമായ ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തതായും നഗരസഭ അറിയിച്ചു. അതേസമയം ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്തുന്നതിന് കർശന പരിശോധന തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിക്കുന്നവർക്കെതിരെയും വിതരണം ചെയ്യുന്നവർക്കെതിരെയും നടപടികൾ സ്വീകരിക്കും. സ്ഥാപനങ്ങൾക്കകത്ത് മതിയായ സുരക്ഷയും ശുചിത്വവും പാലിക്കാത്തവർക്കെതിരെയും നടപടിയുണ്ട്. ഉപയോഗശൂന്യമായതും ആരോഗ്യത്തിന് ഹാനികരമായതുമായ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് തടയുന്നതിനായി വരും ദിവസങ്ങളിലും പരിശോധനയും നടപടികളും തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പുകയില ഉൽപ്പന്നങ്ങളുമായി രാജ്യത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ Batinah governorate police coast guard വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കടൽ മാർഗം നുഴഞ്ഞുകയറാൻ ശ്രമിച്ച സംഘങ്ങളെ പിടികൂടിയത്. 4 സംഭവങ്ങളിലായി നിരവധി പേരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്നും വലിയ തോതിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായും പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നു മുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച വരെ രാജ്യത്ത് ന്യൂനമർദ്ദമുണ്ടാകും. ഇതിന്റെ ഭാഗമായി ദോഫാർ ഗവർണറേറ്റിലെ തീരപർവ്വത പ്രദേശങ്ങളിലും അൽഹജർ പർവ്വതനിരകളിലും വ്യത്യസ്ത തീവ്രതയിലുള്ള മഴ ലഭിച്ചേക്കും. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പ്രസ്താവനയിൽ വ്യക്തമാക്കി. കാലാവസ്ഥാ മുന്നറിയിപ്പ് ബുള്ളറ്റിനുകളും റിപ്പോർട്ടുകളും പിന്തുടരാൻ കേന്ദ്രം പൗരന്മാരോടും താമസക്കാരോടും ആവശ്യപ്പെട്ടു. സൗദി അറേബ്യയിലെ ചെറിയ കുട്ടികൾക്ക് സ്കൂൾ ക്യാന്റീനുകളിൽ വെച്ച് ചായയോ കാപ്പിയോ വിൽപ്പന നടത്തുന്നതിന് സൗദി വിദ്യാഭ്യാസ മന്ത്രാലയം വിലക്കേർപ്പെടുത്തി. അതേസമയം സെക്കൻഡറി സ്കൂളുകളിലെ ക്യാന്റീനുകളിൽ മാത്രം കാപ്പിയും ചായയും വിൽക്കാമെന്നും അധികൃതർ അറിയിച്ചു. കിൻഡർഗാർട്ടൻ, പ്രൈമറി, മിഡിൽ സ്കൂളുകളിൽ ഈ ജനപ്രിയ പാനീയങ്ങൾ നിരോധിച്ചതായി പ്രാദേശിക പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ മാസം രാജ്യത്താരംഭിച്ച പുതിയ അധ്യയന വർഷത്തിൽ സ്കൂൾ ക്യാന്റീനുകൾക്കായുള്ള ആരോഗ്യ ആവശ്യകതകളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളുടെ പുതുക്കിയ പതിപ്പിലാണ് വിദ്യാഭ്യാസ മന്ത്രാലയം പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്.
പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ചായയോ കാപ്പിയോ നൽകുന്ന കപ്പിന്റെ വലിപ്പം 240 മില്ലിമീറ്ററിൽ കൂടരുത്. വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടാലും ചൂടുള്ള പാനീയങ്ങളിൽ പഞ്ചസാരയുടെ അളവ് 2 ടീസ്പൂണിൽ കൂടുതൽ നൽകാൻ പാടില്ലെന്നും പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം സ്കൂൾ ക്യാന്റീനുകളിലെ നിരോധിത ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ, എനർജി ഡ്രിങ്ക്സ്, ഫ്ലേവറുള്ള വിറ്റാമിനുകൾ, സ്പോർട്സ് ഡ്രിങ്ക്സ്, പഴങ്ങളുടെ രുചിയുള്ള പാനീയങ്ങൾ, തണുത്ത ചായ, പഴച്ചാറിന്റെ അളവ് 30 ശതമാനത്തേക്കാൾ കുറവുള്ള ജ്യൂസുകൾ എന്നിവ ഉൾപ്പെടുന്നു. അതുപോലെ കളറിംഗ് മെറ്റീരിയലുകൾ, പ്രിസർവേറ്റീവുകൾ, കൃത്രിമ മധുരം എന്നിവ അടങ്ങിയ ജ്യൂസുകളും നിരോധിത സാധനങ്ങളിൽ ഉൾപ്പെടുന്നു. ഐസ്ക്രീം, ചോക്ലേറ്റ്, പൊതിഞ്ഞ ബിസ്ക്കറ്റ്, നിലക്കടല, ഫ്ലേവറുകളോ ചോക്ലേറ്റോ ചേർത്ത പാൽ, ചിപ്സ് എന്നിവയ്ക്കും സ്കൂൾ ക്യാന്റീനുകളിൽ പുതിയ മാർഗനിർദ്ദേശപ്രകാരം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബാഷ്പീകരിച്ച പാൽ, കൃത്രിമ സുഗന്ധങ്ങളോ നിറങ്ങളോ ഉള്ള പാൽ, കൃത്രിമ രുചികളോ നിറങ്ങളോ ഉള്ള തൈര് എന്നിവയും വിൽപ്പനയും സ്കൂൾ ക്യാന്റീനുകൾ നിരോധിച്ചു. UAE-യിൽ ഒക്ടോബർ 1 മുതൽ വിവിധ മേഖലകളിൽ പ്രാബല്യത്തിൽ വരുന്ന 5 പ്രധാന മാറ്റങ്ങൾ ഇനി പറയുന്നു. അജ്മാനിൽ AI പിന്തുണയുള്ള പുതിയ traffic system. Ajman police mobile ഉപയോഗവും സീറ്റ് ബെൽറ്റ് ലംഘനവും കണ്ടുപിടിക്കാൻ കൃത്രിമ ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പുതിയ ട്രാഫിക് നിരീക്ഷണ സംവിധാനം നടപ്പിലാക്കും. ശ്രീലങ്കയിൽ UAE ഉൾപ്പെടെ 35 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ പ്രവേശന സൗകര്യം നടപ്പിലാക്കുന്നു. ദുബൈയിലെ വെർച്വൽ അസറ്റ് റെഗുലേറ്ററി അതോറിറ്റി പുതിയ മാർക്കറ്റിംഗ് മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നു. ഉപഭോക്തൃ സംരക്ഷണത്തിനും സുതാര്യതയ്ക്കും പ്രാധാന്യം ഇത് നൽകും. പുതിയ നവീകരണങ്ങളോടുകൂടി ദുബൈ സഫാരി പാർക്ക് ഒക്ടോബർ 1-ന് വീണ്ടും സന്ദർശകരെ സ്വാഗതം ചെയ്യും. 3000 മൃഗങ്ങൾ ഉൾപ്പെടെ വിവിധ വംശനാശ ഭീഷണി നേരിടുന്ന ജന്തുക്കളെ പ്രദർശിപ്പിക്കുന്നതിനായി എത്തിച്ചിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ വിവിധ മേഖലകളിൽ വ്യക്തികളും ബിസിനസ് സ്ഥാപനങ്ങളും ശ്രദ്ധയിൽ വെക്കേണ്ടതാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. ചൂട് കുറയുന്നതോടെ ബീച്ചുകൾ, പൊതുസ്ഥലങ്ങൾ, പാർക്കുകൾ തുടങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ സന്ദർശകരെത്തുന്ന സാഹചര്യത്തിലാണ് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കുള്ള ശിക്ഷാ നടപടികൾ ഉൾപ്പെടെ നഗരസഭ ഓർമ്മപ്പെടുത്തി രംഗത്തെത്തിയിട്ടുള്ളത്.